ഞാനൊരു ഓർത്തഡോക്സ് കാര്യാണ് ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഞാൻ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കുവൈറ്റിലായിരുന്നു ആ സമയത്ത് എനിക്ക് ഞാൻ നേഴ്സാണ് ഞാൻ ഒരു രണ്ടായിരത്തി പതിനെട്ടിൻ്റെ സമയത്തൊക്കെ എനിക്ക് ഹെഡ് നേഴ്സായിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടി ആ ഹെഡ്നേഴ്സിൻ്റെ പ്രൊമോഷനിൽ എനിക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരുന്നു അപ്പോൾ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റവും ഹൃദയത്തിൽ ഏറ്റെടുത്ത് പ്രവർത്തിച്ചപ്പോൾ എനിക്ക് തലവേദന കൂടാൻ തുടങ്ങി തലവേദന എന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ കമ്പ്യൂട്ടറെ യൂസ് ചെയ്യുമ്പോഴത്തേന് എനിക്ക് പെടലിയിൽ നിന്ന് വേദന കയറിയിട്ട് തലയിലേക്ക് വന്ന് വേദന അടിക്കാൻ ഞാൻ തല ഇറങ്ങി വീഴും ചില സമയത്തൊക്കെ ഞാൻ വഴിയിലായിരിക്കും വീഴുന്നത് ചില സമയത്ത് ഡ്യൂട്ടിക്ക് ചെന്ന് ഞാൻ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് മൂവ് ചെള്ളി മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വഴിയിൽ വീഴും എൻ്റെ കൂട്ടുകാരനെ വീൽ ചെയറിലെടുത്ത് ഡ്യൂട്ടിയിൽ കയറ്റും പിന്നെ മെഡിസിൻസ് തരും ആ മെഡിസിൻസ് അന്നേരപ്പഴാണ് എനിക്ക് അലർജി അടിക്കും എനിക്ക് മെഡിസിൻ ഒന്നും എടുക്കാൻ പറ്റില്ല അവസാനം അവരെനിക്ക് സ്റ്റിറോയിഡ് വരെ ചെയ്ത് നോക്കി എനിക്ക് അതും അലർജി അടിച്ചു എനിക്ക് ഒരു രക്ഷയുമില്ല എന്ന് എനിക്ക് തോന്നിയപ്പോൾ പലരും എന്നോട് പറഞ്ഞു കൃപാസനത്തിൽ ഇങ്ങനെ ഒരു അമ്മയുണ്ട് ആ അമ്മേനടുക്ക് പോയി പ്രാർത്ഥിക്കണം അപ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു ആ ചേച്ചി കൃപാസനത്തിൻ്റെ പ്രതിശീണ പ്രാർത്ഥന കൈപ്പടയിൽ എഴുതി അവിടെ കുവൈറ്റിൽ ഞങ്ങളുടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാവർക്കും കൊടുത്തു അന്നിപ്പോഴും ഞങ്ങൾ ഓർത്തു ഓ ഈ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിട്ട് തന്നെ എടുക്കാൻ ഇത്രയും വലിയ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇതൊന്നും മാറാത്താണെങ്കിൽ പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്നൊക്കെ ഞാൻ അങ്ങനെ എൻ്റെ മനസ്സുകൊണ്ട് അങ്ങനെ വിചാരിച്ചു പക്ഷേ ഞാൻ പേപ്പർ കളഞ്ഞില്ല അത് എൻ്റെ ഭായിൽ എവിടെയോ ഇരുന്നു ഞാനത് വിചാരിച്ചു പോലുമില്ല പക്ഷേ ഞാൻ പലരും എനിക്ക് ഈ ഫോട്ടോ അയച്ചു വന്നു മാതാവിൻ്റെ ഇത് പ്രാർത്ഥിയിരുന്ന് ഈ മാതാവിനെ നോക്കി പ്രാർത്ഥി ഇത് മാറും കാരണം ഒരു മരുന്നിനു എന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല ഒരു ഡോക്ടറിന് പിന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല പക്ഷേ എൻ്റെ അമ്മയുടെ ഒരു വലിയ ഭക്തിയായിരുന്നു ഞാൻ വളർന്നു വന്നതും ഞാൻ ജീവിച്ചതും ഞാൻ എൻ്റെ ജോലിയിൽ എല്ലാം എൻ്റെ അമ്മയുടെ അനുഗ്രഹം ായിരുന്നു അപ്പം ഞാൻ എൻ്റെ അമ്മയെ എൻ്റെ അമ്മയെന്ന് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ സ്വർഗത്തിൻ്റെ അമ്മ പരിശുദ്ധ അമ്മയായിരുന്നു അതുകൊണ്ട് ആ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നൊരു വിശ്വാസം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ അവസാനം ഒരു രക്ഷയില്ലാതെ ഞാനിതൊന്നും വിചാരിച്ചില്ല പിന്നെ ഞാൻ ഞാൻ റിസൈൻ ചെയ്തു ഞാൻ തിരിച്ചു വരുന്നത് ഒരു വീൽ ചെയറയിലാണ് പതിനഞ്ച് വർഷം കുവൈറ്റിൽ ജോലി ചെയ്തിട്ട് വീൽ ചെയറെ തിരിച്ചു വന്ന ആളാണ് ഞാൻ കൊച്ചി എയർപോർട്ടിൽ ഞാൻ തിരിച്ചിറങ്ങുമ്പോൾ ഇറങ്ങി നിൽക്കാൻ എനിക്ക് താഴോട്ട് ഇറങ്ങി ആ വീൽ ചെയറെ ഇറങ്ങി വണ്ടിയിലോട്ട് കയറാൻ പറ്റത്തില്ല എൻ്റെ പിള്ളേരോണി ഞാൻ തിരിച്ചു വരുന്നത് കയറി ഇറങ്ങി വണ്ടിയിലോട്ട് കയറി തന്നെ പെട്ടെന്ന് ഇത്രയും യാത്ര ചെയ്തപ്പോൾ ഞാൻ അവിടെത്തന്നെ വീണു തലയിറങ്ങി വീണു എൻ്റെ പപ്പ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നു ഹോസ്പിറ്റലിൽ വന്ന വഴിക്ക് കയറി ഹോസ്പിറ്റലിൽ എനിക്ക് മെഡിസിൻ തന്നപ്പോൾ അത് അന്നരപ്പഴേ അലർജി അടിച്ചു അവർ പറഞ്ഞു ഈ മെഡിസിൻസ് ഒക്കെ ഇയാൾക്ക് അലർജി അലർജിയാണോ ചോദിച്ചു ഞാൻ പറഞ്ഞു അലർജിയാണ് എന്നാലും നിങ്ങൾ എനിക്ക് തന്നോ എനിക്ക് ഈ വേദനയൊന്ന് കുറയണമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ച് വന്നു ഞങ്ങൾ ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ് അപ്പം കാത്തലിക്സിൻ്റെ പ്രേറില് വന്നു എൻ്റെ വീട്ടിൽ അങ്ങനെ എൻ്റെ ഹസ്ബൻ്റെ വീട്ടിൽ അങ്ങനെ വിശ്വാസമില്ല എന്നാലും ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയെ കൈ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ എനിക്ക് കൃവാസനമൊന്നും അറിയില്ല എൻ്റെ മാതാവിനെ ഞാൻ എനിക്കിങ്ങനെ മുറുക്കി പിടിക്കും എപ്പോഴും എൻ്റെ അമ്മയോട് പറയും അമ്മയെ നീ എന്നെ കൈവിടല്ലേ നീ എൻ്റെ കൂടെ ഉണ്ടാവണേ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ഞാൻ എല്ലാ ഹോസ്പിറ്റലിലും മിക്കവാറും ഇങ്ങനെ വേദന കൂടും തലയിറങ്ങി വീഴും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല ലാസ്റ്റിൽ നൂറോയെ കാണാൻ അങ്ങ് നമ്മുടെ വൈക്കം ഹോസ്പിറ്റലിൽ പോയി അവർ തന്ന മെഡിസിൻ എനിക്ക് അലർജി അടിച്ചു പിന്നെ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് എല്ലാവരും വിധിയെഴുതി അപ്പോൾ എല്ലാവരും തള്ളി ഇനി നിന്നെ കൊണ്ടൊരു ഒരു നിനക്ക് ഇനി ഒരിക്കലും ജോലി ചെയ്യാൻ പോകാൻ പറ്റത്തില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞു എൻ്റെ വീട്ടിലും എല്ലാവരും പറഞ്ഞു എല്ലാവർക്കും വലിയ സങ്കടത്തോടെയാണ് പറയുന്നതെങ്കിലും ആ പറഞ്ഞ വാക്ക് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ അവസാനം വെറും വേസ്റ്റായല്ലോ ഈ ഷോയെൻ എൻ്റെ ഫാമിലിക്ക് ഞാൻ ഇനി ഒന്നിനും കൊണ്ടും പ്രയോജനമില്ലല്ലോ എന്നൊരു മനസ്സിലൊരു വേദന ഉണ്ടായിരുന്നു ആ വേദന എൻ്റെ അമ്മയുടെ നടയിൽ ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു അങ്ങനെ ഞാൻ ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ഒരു ഹോം നാച്ചുറോപ്പതിയിൽ ഞാൻ ചങ്ങനാശ്ശേരിയിൽ ട്രീറ്റ്മെൻറ്റ് എന്നെ കൊണ്ടുപോയി അങ്ങനെ അവിടെ ചെന്നു ഒരു എട്ട് മാസത്തോളം ഡെയിലി ട്രീറ്റ്മെന്റിന് പോകണം അതായത് വേറെ മെഡിസിൻസ് എല്ലാം അലർജി ആയതുകൊണ്ട് നാച്ചുറോപ്പതിയാണ് എനിക്ക് ചെയ്യുന്നത് എനിക്ക് പരിശുദ്ധ അമ്മ അങ്ങനെ മാതാവും തമ്പ്രാൻ്റെ നാമത്തിൽ എനിക്ക് ഒരുക്കി തന്ന ഒരു ട്രീറ്റ്മെൻറ്റ് സെന്ററായിരുന്നു അത് അവിടെ ചെന്നപ്പോൾ പലരും ഇങ്ങനെ ഗൃപാസനത്തെ പറ്റി പറഞ്ഞു ഒരു ദിവസം എനിക്ക് വേദന കൂടി ബി പി ഡ്രോപ്പായി ഞാൻ അങ്ങനെ പൾസ് പൾസെല്ലാം ഡ്രോപ്പായി തീരെ അവസ്ഥ വല്ലാത്ത അവസ്ഥയിൽ എന്നെ വീൽ ചെയറിലാക്കി അവിടെ എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റത്തില്ല എന്നെ വീട്ടിൽ നാളെ വരുത്തി ഹസ്ബൻഡ് വീട്ടിലായിരുന്നു ഹസ്ബൻഡെ വിളിച്ച് പറഞ്ഞു ഇവളെ എവിടെയെങ്കിലും ട്രീറ്റ്മെൻറ് പ്രോപ്പർ ആക്കി എല്ലാ ദിവസവും എടുത്ത് റസ്റ്റ് ശരിക്കും എടുത്തില്ലെങ്കിൽ കൊച്ചിനെ മാറില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ തന്നെയാണ് താമസിക്കുന്നത് ഞങ്ങൾ ഫാ ഞാനും മക്കളും തന്നെയാണ് താമസിക്കും പപ്പ ഉണ്ട് ഹെൽപ്പ് ചെയ്യാം അപ്പോൾ ഞാൻ അടുത്ത് ഞാൻ എന്നും മിക്കാരും ദിവസങ്ങളും വൈകുന്നേരം വീട്ടിൽ വന്ന് ഈ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിൽ നിന്ന് തിരിച്ച് വന്നിട്ട് വന്ന് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം എടുത്ത് കൊടുക്കാൻ പോലും ആരിയില്ല ആരും ഉണ്ടാവില്ല ഞാനപ്പം അമ്മയോട് പറയും അമ്മേ ഞാനിങ്ങനെ മുന്നോട്ട് എത്ര കാലം നീങ്ങും ഞാനിപ്പം പ്രാർത്ഥിച്ചെൻ്റെ ഹസ്ബൻഡ് എങ്ങനെയും ഇനി തിരിച്ചു വരണേ എനിക്ക് ഞങ്ങൾക്ക് ഒരുമിച്ചായിരിക്കാൻ പറ്റണേ കാരണം പത്ത് പതിനഞ്ച് പതിനാല് വർഷവും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എനിക്ക് അന്നപ്പം നാടുമായിട്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല ഞാൻ അങ്ങനെ ആ ട്രീറ്റ്മെൻറ്റ് സെൻ്ററിൽ പോയി കൊണ്ടിരിക്കും കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയുടെ ഒരു ചേച്ചി പറഞ്ഞു ഒരു പുസ്തകം കൃതി ഇന്ന് കൃപാസനത്തെ പോയി നോക്ക് ഞാൻ പറഞ്ഞു എന്നെ വണ്ടിയിലൊന്നും എനിക്ക് കയറാൻ പറ്റത്തില്ല വണ്ടിയെ കയറിയിട്ടുണ്ട് ഞാൻ തലയിറങ്ങി വീഴും അങ്ങനെ ഒരുപാട് നാളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോയി തുടങ്ങിയപ്പോൾ ഒരുപാട് പൈസയായി ആയി ആയിരത്തഞ്ഞൂറ് രൂപ ഡെയിലി അവിടെ ട്രീറ്റ്മെൻറ്റിനാകും പിന്നെ കാരണം എന്നും അറിയാം പെട്രോളിൻ്റെ ചിലവില് ഒത്തിരി പൈസയായി അങ്ങനെ ഞാൻ ഓട്ടോയ്ക്ക് വാങ്ങാൻ തുടങ്ങി ഓട്ടോയുടെ സൗണ്ട് കേട്ടപ്പോൾ ഈ ചങ്ങനാശ്ശേരി ക്യൂർ സെൻ്ററിൻ്റെ വാതൊക്കെ വരെ ആ ഓട്ടോയുടെ സൗണ്ട് കേട്ട് ഞാൻ ആ വാതക്കെ തല ഇറങ്ങി വീണു അവിടുള്ള സ്റ്റാഫ് ഒന്ന് എന്നെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കിടത്തും പിന്നെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും അപ്പോൾ ഞാൻ ഇച്ചിരി ഓക്കെ ആവും പിന്നെ ഞാൻ വീട്ടിൽ പോകും അപ്പം എന്നോട് അവിടെ അവിടെയുള്ളവർ പറഞ്ഞു നീ ഒന്ന് കൃപാസനത്തി പോകാൻ നോക്കുന്നത് പിന്നെയും പിന്നെയും പറയുമ്പോൾ എനിക്ക് പറ്റുന്നില്ല കാരണം എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനൊന്നും പറ്റത്തില്ല അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കുവൈറ്റിൽ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി വിളിച്ചെന്നോട് പറഞ്ഞു ജിഷ ഞാൻ ഓക്കെ ആയി അവൾ എം എസ് രോഗിയാണ് ഞാൻ യു കെക്ക് പോവുകയാണ് ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തു അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ആഗ്രഹം എൻ്റെ അമ്മയെ എനിക്കും വരണം എൻ്റെ അമ്മയുടെ നടയിൽ എനിക്ക് ഒന്ന് എന്നെ ഒന്ന് കൊണ്ടുപോകാമോ ഞാൻ എങ്ങനെ പോകും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ലല്ലോ അമ്മന്ന് അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ എന്നെ കൊണ്ടുപോകണം ഞാൻ ബസ്സ് കയറി പോകും ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് ഞാൻ വന്ന് വീട്ടിൽ വന്ന് എൻ്റെ ബാഗ് തുറന്നു നോക്കിയപ്പോൾ അന്ന് എനിക്ക് മൂന്ന് വർഷത്തിന് മുന്നേ എൻ്റെ കൈ കിട്ടി പ്രാർത്ഥനയുടെ ആ ചേച്ചി ചേച്ചെഴുത്തുന്ന ആ പ്രാർത്ഥന എൻ്റെ ബാഗിലിരിക്കുന്നു അത് ആ ബാഗിൽ എങ്ങനെ വന്നെന്ന് ഒന്നും എനിക്കറിയില്ല ആ പ്രാർത്ഥന എടുത്ത് ഞാൻ നമ്മുടെ പ്രതിശീലന പ്രാർത്ഥന എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മേ ഞാൻ വരും ഞാൻ എൻ്റെ അമ്മയുടെ നടയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയും എന്നെ കൊണ്ടുപോകണേന്ന് ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ളവരോട് പറഞ്ഞൊരു ഹിന്ദു കുട്ടി ഉണ്ടായിരുന്നു ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു മോളെ നീ വരുന്നോ നമുക്കൊന്ന് പോകാം അങ്ങനെ അവളുടെ കുട്ടിയും കൂട്ടി അവളൊരു ആണ് ഞാൻ അവളെയും കൂട്ടി ഞാൻ ബസ്സ് കയറാൻ ചങ്ങനാശ്ശേരി വന്നു ഞാൻ ഓട്ടോയിൽ ആദ്യ ചങ്ങനാശ്ശേരി വരെ വന്നു എന്നോട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു ഡോക്ടറെ എനിക്ക് ബസ്സേ കയറി പോകാവോ എനിക്ക് തോന്നുന്നില്ല നിനക്ക് പോകാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മയെ എന്നെ കൊണ്ടുപോകണം ഞാൻ എൻ്റെ അമ്മയുടെ നാടേയും വരും ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയും ഞാൻ ബസ്സേ കയറി ട്രാൻസ്പോർട്ട് ബസ് ആണ് ഞാൻ ആദ്യമായിട്ട് പതിനഞ്ച് വർഷത്തിന് ശേഷം ഞാൻ ബസ്സേ കയറുക ഞാൻ ബസ്സേൽ ഒരു ഓട്ടോയിലോ സ്വന്തം കാറേലോ പോലും കയറാൻ പറ്റാത്ത ഞാൻ അന്ന് ഞാൻ ബസ്സേ കയറി ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴയിൽ നിന്ന് ആലപ്പുഴ റോഡൊക്കെ ബ്ലോക്കാണ് അന്ന് മൂന്ന് ബസ് കയറി ഞാൻ ആലപ്പുഴ ഇറങ്ങി കൃപാസനത്തിൽ ഇറങ്ങി ഞാൻ ഈ നടയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞു അപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു അമ്മേ എന്നെ നിൻ്റെ സാക്ഷിയാക്കി അവസാനത്തുള്ളി രക്തം വരെ എന്നെ നീ ഉയർത്തണമേ എന്ന് എൻ്റെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ ഈശോയുടെ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണേ എനിക്കൊന്നും വേണ്ട എനിക്ക് എൻ്റെ ഈശോയുടെ സാക്ഷിയായിട്ട് നിൽക്കാൻ പറ്റണേ എന്ന് എൻ്റെ ജോലി പോയി എൻ്റെ കൂലി പോയി എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഈശോയുടെ മുന്നിൽ താണു വീണ് ഞാൻ പറഞ്ഞു ഈ നടയിൽ വന്നെന്ന് ഞാൻ പറഞ്ഞു മുട്ടേ അമ്മേ എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തണേ എന്ന് അതിനുശേഷം എൻ്റെ അസുഖങ്ങൾ കുറയാൻ തുടങ്ങി ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞവളാ ഒന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു ആ കുട്ടി ഹിന്ദുവാണ് ഞാൻ അവിടെ നിന്നുകൊണ്ട് അവൾക്ക് ഞാൻ ബൈബിൾ വാങ്ങിച്ചു കൊടുത്തു ഞാൻ എൻ്റെ രണ്ട് ബൈബിളും കൂടെ കൂടെ വാങ്ങിച്ചു ഞാൻ കൊണ്ടുപോയി ഞാൻ കൃപാസത്തിലുള്ള അവളുടെ പ്രാർത്ഥനയും ഈ നമ്മുടെ പത്രവും ബൈബിളും വാങ്ങിച്ച് ഞങ്ങളുടെ കൂടുതൽ ട്രീറ്റ്മെൻറ്റുള്ള എല്ലാവർക്കും കൊണ്ട് കൊടുത്തു ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാൻ ഇന്ന് ബസ്സേ കയറി ഈ കൃപാസനത്തിന് നടയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പൂർണ്ണ സൗഖ്യം കിട്ടും തീർച്ചയായിട്ടും കിട്ടും പരിശുദ്ധ അമ്മ അതിനെ സഹായിക്കും നിങ്ങളും പോകണമെന്ന് ഞാൻ ഓരോരുത്തരോടും പറയാൻ തുടങ്ങി അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെ സാക്ഷിയായിട്ട് ഞാൻ എൻ്റെ ആരെ കണ്ടാലും പറയും ഞാൻ ഉടമ്പടിയിൽ ഞാൻ എഴുതി വെച്ചു ഞാൻ നാട്ടി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ പഠിച്ചത് ഡൽഹിയിലാണ് പഞ്ചാബ് ബോർഡായിരുന്ന എൻ്റെ ലൈസൻസ് എല്ലാം ആയി കിടക്കുമായിരുന്നു അതൊന്നും അറിയത്തില്ലായിരുന്നു പക്ഷേ ഞാൻ അന്നിപ്പോൾ ഞാൻ ഏജൻസിക്കാരോട് ചോദിച്ചു എനിക്കൊന്ന് ചെയ്തു തരാൻ പറ്റുമോ അപ്പോൾ അവർ പറഞ്ഞു ഫോർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസാകും അപ്പോൾ ഞാൻ ഈ ട്രീറ്റ്മെൻറ്റുമായിട്ട് നടക്കുക ഇത്രയും പൈസ ഉണ്ടാകണം ഞാൻ അപ്പോൾ ഓർത്ത് ദൈവമേ ഹസ്ബൻഡ് പിന്നെയും ബർഡൻ ആവുമല്ലോ ഞാനത് എന്ത് ചെയ്യും എൻ്റെ അമ്മയുടെ ഉടമ്പടിയിൽ ഞാനത് എഴുതി വെച്ചതേ ഉള്ളൂ അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മേ ഈ ഉടമ്പടി ഈ പ്രായത്ത് തീരുന്നതിന് മുന്നേ എനിക്കിത് കൊണ്ടു തരണേന്ന് എനിക്ക് അറിയില്ല ഞാനത് അശയവഴിയാണ് ഞാനത് അപ്ലൈ ചെയ്തത് പക്ഷേ അത് അങ്ങനെയൊന്നും ചെയ്യാൻ കിട്ടത്തില്ലെന്നാണ് എല്ലാവരും പറഞ്ഞത് ഞാൻ ഉടമ്പടിയുടെ അവസാന രണ്ട് ദിവസം മുന്നേ ഞാൻ വിളിക്കുന്നു ഞാൻ പല പ്രാവശ്യം മെയിൽ ചെയ്തു പഞ്ചാബിന് ചെയ്തു അവർ റെസ്പോണ്ട് ചെയ്തില്ല കേരള നഴ്സിംഗ് കൗൺസിൽ വിളിച്ചു അവർ പറഞ്ഞു അങ്ങനത്തെ ഒരു പേപ്പർ പഞ്ചാബിന്ന് കിട്ടാൻ ഒരു ചാൻസും ഇല്ലാന്ന് പറഞ്ഞു പക്ഷെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു ഇത് അവസാനത്തെ ദിവസമാണ് എൻ്റെ ഉടമ്പടിയുടെ ഉടമ്പടി തീരുന്നതിന് മുൻപേ അമ്മ എനിക്ക് ഈ രജിസ്ട്രേഷൻ പേപ്പർ കേരള നഴ്സിംഗ് കൗൺസിലേക്ക് ചേഞ്ച് ചെയ്ത് എനിക്ക് തരണം എനിക്ക് ഓരോ നിവൃത്തിയും ഇല്ല സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ കൂട്ടത്തിലുള്ളവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല എൻ്റെ ഉടമ്പടി തീരുന്ന അന്ന് ഞങ്ങളുടെ വീട്ടിൽ ആ രജിസ്ട്രേഷൻ പേപ്പർ പുതിയ രജിസ്ട്രേഷൻ പേപ്പർ വീട്ടിൽ വന്നു അത്രയും വലിയൊരു അത്ഭുതകരമാണ് അന്ന് നടന്നത് കാരണം കേരള നഴ്സിംഗ് കൗൺസിലിൽ വിളിച്ച് ഞാൻ എൻ്റെ പേര് പറഞ്ഞോണ്ട് അവരെന്നോട് ഇങ്ങോട്ട് ചോദിച്ച് പറയുവാണ് അല്ലേ കാരണം ഇങ്ങനൊരു പഞ്ചാബിൻ്റെ പേപ്പറ് പഞ്ചാബിൽ നിന്ന് കേരള നഴ്സിംഗ് കൗൺസിലേക്ക് വരുന്നത് ഭയങ്കര അത്ഭുതമാണ് അത് ഭയങ്കര ഒരു മുറക്കളായിട്ടേ വരത്തുള്ളത് അല്ലെങ്കിൽ അത് അതൊരിക്കലും വരത്തില്ല അങ്ങനെ ഇത്രയും വലിയൊരു നഴ്സിംഗ് കൗൺസിലിന് എൻ്റെ പേര് തിരിച്ച് പറഞ്ഞ് എൻ്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയ ഒരു ഈ ഒരു രജിസ്ട്രേഷൻ എനിക്ക് ഭയങ്കര ഒരു ബ്ലസ്സിംഗ് ആയിരുന്നു അതിന് എൻ്റെ അമ്മയുടെ മുമ്പിൽ ഒരു കോടാനുകോടി അമ്മയുടെ നടയിൽ ഞാൻ പറയുന്നു അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ അമ്മ തന്നു ഞങ്ങളപ്പം പ്രാർത്ഥിച്ചു എനിക്ക് കുടുംബമായിട്ട് ഫാമിലി ഫാമിലിയായിട്ട് ഒരുമിച്ചായിരിക്കണം ഞങ്ങൾ കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത് ഞങ്ങൾ നാട്ടിൽ വന്ന് ആദ്യമായിട്ട് താമസിക്കുമായതുകൊണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡ് സെപ്റ്റംബറിൽ തിരിച്ച് വെക്കേഷന് വന്നപ്പോഴാണ് ഞങ്ങളിവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വരുന്നത് പരിശുദ്ധ അമ്മ എനിക്കിവിടെ ഒന്ന് ഉടമ്പടി പുതുക്കുമ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഞങ്ങളെ ഫാമിലി ആയിട്ട് ഒരുമിച്ചാക്കണം ഞാൻ ഈ ഉടമ്പടി തൈല എന്നും പരട്ടും നെറ്റിയിൽ പരട്ടും പെടലിന്നാണ് എന്റെ പ്രശ്നം കയറുന്നത് പെടലിയെ പെരട്ടും നടുവിന് പരട്ടും ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു അമ്മേ ക്ഷമിക്കാനായിട്ട് എന്നെ പഠിപ്പിക്കണം ഒരുപാട് പേരോട് ക്ഷമിക്കാനുണ്ടായിരുന്നു ഒരുപാട് എന്നോട് ദ്രോഹിച്ചവരോടൊക്കെ എനിക്ക് ക്ഷമിക്കാൻ ഭയങ്കര പാടായിരുന്നു പക്ഷേ പരിശുദ്ധ അമ്മ എന്നെ ക്ഷമിക്കാൻ പഠിപ്പിച്ചു ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ചു ബൈബിൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹരമാണ് ഞാൻ ഈ അരമണിക്കൂർക്ക് ചുമ്മാ ബൈബിൾ വായിക്കാനൊന്നും വായിച്ചിട്ടൊന്നും കാര്യമില്ല ബൈബിൾ എന്ന് പറഞ്ഞാൽ ഞാൻ അരമണിക്കൂറല്ല എനിക്ക് തോന്നുമ്പോഴൊക്കെ വായിക്കണം എനിക്ക് രാവിലെ വായിക്കണം വൈകുന്നേരം വായിക്കണം അരമണിക്കൂർക്ക് കുറഞ്ഞു പോകുന്ന എനിക്ക് ഭയങ്കര സങ്കടമാണ് കാരണം ആ ഒരു വചനം എൻ്റെ ഹൃദയത്തിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി വചനം പ്രവർത്തിക്കാൻ തുടങ്ങി എൻ്റെ ഹൃദയത്തിൻ്റെ ശരീരത്തെ ഞാൻ വചനം കൊണ്ട് ജീവിക്കാൻ തുടങ്ങി എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ശരിക്കും വചനം പഠിപ്പിച്ചു അതിനെ വെള്ളം പിള്ളേർ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര സങ്കടാ അപ്പൊ എന്റെ പിള്ളേർക്കാണ് എന്നെക്കാട്ടിലും കൂടുതൽ കൃപാസനത്തിന്റെ തിരികെ വൈകുന്നേരം കത്തിക്കാനും ആ എണ്ണ എന്നും പെരട്ടിയില്ലെങ്കിൽ അവർക്ക് സങ്കട അപ്പൊ ഞങ്ങൾ സ്കൂളിൽ വിടുമ്പോൾ രാവിലെ എണ്ണ പരട്ടിയെ വിടത്തുള്ളൂ വരട്ടിയില്ലെങ്കിൽ ഉടമ്പടി ഉടമ്പടി തൈല ഉടമ്പടി തൈലും പരട്ടിയില്ലെങ്കിൽ പിള്ളേർ പറയാതെ അത് പരട്ടിയിട്ടേ ഇടാവുള്ളൂ രാത്രി അത് പരട്ടീട്ടേ കിടത്താവുള്ളൂ കാരണം അവർക്ക് ഒരുപാട് അലർജികളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ വന്ന് വെയിലടിച്ചപ്പോൾ എൻ്റെ മോൾക്ക് ശരീരം ഫുൾ റെഡ് റെഡിഷായി മോനും ഭയങ്കര അലർജി ആയിരുന്നു അതെല്ലാം പരിശിദ്ധ മാറ്റി തന്നു ഒത്തിരി വ്യത്യാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു കാരണം എൻ്റെ ഹസ്ബൻഡ് ലീവിന് വന്ന സമയത്ത് ഞാനിങ്ങനെ മാതാവിനോട് പറയുന്നത് അമ്മേ അമ്മ ഹസ്ബൻഡ് തിരിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പിന്നെ ഒറ്റയ്ക്കാവുമല്ലോ ഞങ്ങൾ ഒരുമിച്ചായിരിക്കാൻ എന്നാ ഒരു മാർഗ്ഗം ഒന്ന് എൻ്റെ ഹസ്ബൻഡ് ജോലി അങ്ങ് പോയി അവർ ടെർമിനേറ്റ് ചെയ്ത് ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ ടെർമിനേറ്റ് ചെയ്തു അങ്ങനെ ജോലി പോയപ്പോൾ ഞങ്ങൾ പിന്നെ ഒരുമിച്ചായി നാട്ടിൽ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി നാട്ടിൽ അപ്പോഴാണ് ഞാനിങ്ങനെ വിചാരിച്ചു അതിനു മുമ്പേ തന്നെ ഞാൻ ആഗ്രഹിച്ചാണ് ഒന്ന് പോസ്റ്റ് ബി എസ് സി ചെയ്യണമെന്ന് കാരണം ഞാൻ രണ്ടായിരത്തി ഒന്നിൽ ഡൽഹിയിൽ നിന്ന് പാസ് ഔട്ടാണ് അപ്പോൾ എനിക്ക് പിന്നെ ബി എസ് സി ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ലായിരുന്നു അങ്ങനെ എനിക്ക് പോസ്റ്റ് ബി എസ് സി ചെയ്യാൻ പരിശുദ്ധ അമ്മ എന്നെ ബാംഗ്ലൂരിൽ കൊണ്ട് ഈ അവസ്ഥയിൽ ഒരു ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാത്ത ഞാൻ സെവൻ ഫ്ലോറിലുള്ള ഹോസ്റ്റലിൽ താമസിച്ച് ഞാൻ അവിടെ പോയി എക്സാം എഴുതി പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹത്തിലും ദൈവകുമാറിൻ്റെ അനുഗ്രഹത്തിലും ഫസ്റ്റ് ക്ലാസ്സോടെ ഞാൻ അവിടുന്ന് അത് പാസ്സായി ഫസ്റ്റ് ഇയർ അതിനുശേഷം ഞാൻ വിചാരിച്ചു ദൈവമേ എനിക്കൊരു ജോലി വേണമല്ലോ ഇനി മുന്നോട്ട് എങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത് ഹസ്ബൻഡ് ഞാൻ ജോലി പോയല്ലോ അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മേ ജോലി വേണം എനിക്കൊന്ന് ഓ ടി പഠിച്ചാൽ കൊള്ളായിരുന്നു ഞാനിതൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ല ഞങ്ങളുടെ ജീവിതത്തിൽ അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു എനിക്കൊന്ന് പഠിക്കണോ അങ്ങനെ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്ത സമയത്ത് ഞാനതൊന്നും എഴുതി ഓ ടി അമ്മയെ ഞാൻ പഠിച്ചോട്ടെ അമ്മയോട് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പറയും പഠിച്ചു നീ പഠിച്ചു നോക്ക് നിനക്ക് പറ്റും ഞാൻ അമ്മയോട് പറയും അമ്മേ എനിക്കൊന്നിനും കഴിവില്ല ഞാൻ ഇത്രയും നാളായി എല്ലാത്തിനും നിൻ്റെ അച്ചുവിട്ടിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ മുമ്പിൽ ഈശോയുടെ മുമ്പിൽ അടിയർവ്വെച്ചു ഞാനൊരു ബിഗ് സീറോയായ ഈശോയെ എൻ്റെ ഈശോ എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചു എനിക്ക് ഞാനോ വേഗവും തരണേ എന്ന് പ്രാർത്ഥിച്ചു ഞാൻ പള്ളിയിൽ പോയി നിന്നാൽ എനിക്ക് കഞ്ഞുകൊണ്ടല്ലാതെ എനിക്ക് ആ കുർബാനയിൽ കൂടാൻ പറ്റില്ല എൻ്റെ പിള്ളാരനോട് ചോദിക്കും അമ്മയെന്തിനാ കാര്യമായിരുന്നു അമ്മയുടെ പിള്ളേരോട് കൂട്ടുകാർ ചോദിക്കും അമ്മയെന്തിനാ കാര്യമായിരുന്നു എനിക്കറിയില്ല എൻ്റെ ഈശോയുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ ഞാൻ കരഞ്ഞു കരഞ്ഞ് അവിടെ നിൽക്കും എൻ്റെ ഈശോ ഇറങ്ങി വന്നിനെ ആശ്വസിപ്പിച്ച പള്ളിയിൽ നിന്ന് വിളത്തുള്ളൂ എനിക്ക് ഭയങ്കര സന്തോഷമാണ് പള്ളി പോയിട്ട് തിരിച്ചു വരുമ്പോൾ അങ്ങനെ എൻ്റെ ഈശോയുടെ സ്നേഹം കൊണ്ട് എൻ്റെ അമ്മ എന്നെ നിർത്തി അമ്മ എനിക്ക് ഞാനോ വേഗം തരണേന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു അമ്മ വന്നുകഴിഞ്ഞാൽ കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് വരുമല്ലോ അപ്പം ഞാൻ ഈശോ ഇങ്ങനെ പ്രാർത്ഥിച്ചു ഓയിട്ട് എന്നെ ഒന്ന് പഠിപ്പിച്ചു തരണേ അമ്മയെന്ന് എനിക്ക് ഇതിനുള്ള കഴിവില്ലല്ലോ ഈശോയെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈശോ ബട്ട് അച്ഛൻ പറയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയണ പോലെ ബട്ട് നോട്ട് മൈ മെറിറ്റ് ബട്ട് മൈ എൻ്റെ ഈശോയുടെ വലിയ കൃപ കൃപയല്ലാതെ എനിക്ക് വേറെ ഒന്നും അല്ലായിരുന്നു ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയല്ല എൻ്റെ ഈശോ എന്നിലേക്ക് വന്ന് പ്രവർത്തിച്ച് എല്ലാവരുടെ മുമ്പിൽ എന്റെ ഈശോയുടെ സാക്ഷിയായിട്ട് നിൽക്കണം അതായിരുന്നു എൻ്റെ ആഗ്രഹം മുഴുവനും അങ്ങനെ ഞാൻ ഇവിടെ പരീക്ഷയ്ക്ക് മുന്നായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് പഠിക്കാൻ കയറിയേ ഞാൻ അച്ഛനെ വന്ന് കണ്ടു അപ്പൊ അച്ഛൻ ലോക്കറ്റ് തന്നു ഇവിടെ നടയിൽ വെച്ച് ആ ലോക്കറ്റ് എൻ്റെ ഇവിടെ തന്നെ കാണാതെ പോയി ഞാൻ തിരിച്ച് അച്ഛൻ തൈലം തന്നായിരുന്നു പെരട്ടാൻ അപ്പം തൈലം പരറ്റിട്ട് തിരിച്ചു വന്നപ്പോൾ ഇവിടെ എല്ലാം നോക്കിയിട്ട് ലോക്കറ്റ് കണ്ടില്ല അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ അച്ഛൻ തന്ന ലോക്കറ്റ് ഇവിടെ തന്നെ പോയി പക്ഷേ എൻ്റെ അമ്മ എൻ്റെ കൂടെ വരണേ എനിക്ക് പരീക്ഷ എഴുതാൻ ഒരു കഴിവില്ലേ ഞാനിങ്ങനെ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നു വചനങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു നമ്മുടെ സാക്ഷ്യം കൃപാശനത്തിനെ കേട്ടുകൊണ്ടിരുന്നു അല്ലാതെ ഞാൻ കൂടുതലൊന്നും പഠിച്ചൊന്നും ഇല്ലായിരുന്നു എനിക്ക് പഠിക്കാനായിട്ട് ഞാൻ പത്രങ്ങളെല്ലാം വന്ന ഞാൻ പത്രം ഇവിടെ നിന്ന് കൊണ്ടുപോയാ ഞാൻ ഒരു നാണു കേടും വിചാരിച്ചില്ല ആദ്യമൊക്കെ എനിക്ക് നാണകേട് തോന്നിയോ ഇങ്ങനെ ആൾക്കാർക്കൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ എല്ലാവരും എന്നാ വിചാരിക്കും ഞാൻ ഓരോ നാണു കേേം വിചാരിക്കത്തില്ല ഞാൻ ഈ പത്രം പ്രാർത്ഥിച്ചിടുന്നു കൊണ്ടുപോകും വഴിയിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ ബസ് സ്റ്റാൻഡിലും ഓട്ടോക്കാർക്കും വഴിയുള്ള കടകളിലും എല്ലാം ഞാൻ കൊടുക്കും ഞാൻ കാണുന്നവരോട് എല്ലാം മാതാവിനെ പറ്റി പറയും ഞാൻ എൻ്റെ ബൈബിൾ വധനെ എത്രയൊക്കെ എല്ലാക്കാരോട് പറയാമോ അത്രയൊക്കെ പറയും ഞങ്ങളുടെ പള്ളിയിൽ പള്ളീന്ന് ഞങ്ങൾ ഓർത്തഡോക്സാരാണ് പക്ഷേ ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് തന്നെ രണ്ട് മൂന്ന് ഫാമിലി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ശേഷം അങ്ങനെ ഭയങ്കര അനുഗ്രഹം അവർക്കടയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി എൻ്റെ ബ്രദർ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഫിറ്റ്സ് വന്ന് കണ്ടത്തിൽ പറമ്പിൽ തലകറങ്ങി വീണ് കിടന്നു എൻ്റെ നാത്തൂനുണ്ടായിരുന്നു ബോഡി പോയി കണ്ടതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു പക്ഷേ ആൾ കംപ്ലീറ്റ്ലി വെന്റിലേറ്ററേലായിരുന്നു ഐ സി യു ലായിരുന്നു ബോധമൊന്നും തെളിയുന്നില്ലായിരുന്നു ഞങ്ങൾ ഞാനും എൻ്റെ നാത്തൂനും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചു രാത്രി മുഴുവനും രാവിലെ അഞ്ചരയുടെ പ്രതിഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ ഒരുങ്ങുന്നതിൻ്റെ മുന്നേ ഹോസ്പിറ്റലിൽ ഞങ്ങളും ഉണ്ട് ഐ സിയുലാണ് എൻ്റെ ബ്രദറ് വെന്റിലേറ്ററിലാണ് അപ്പോൾ തന്നെ എന്നോട് അവർ വന്ന് പറഞ്ഞ് സെൻട്രൽ ലൈൻ ഇടണം മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് അറിയാം സെൻട്രൽ ലൈൻ ഇട്ട് കയ്യിലെല്ലാം ക്യാൻ്ലിലെല്ലാം പേഷ്യൻറ്റ് വലിച്ചു ഊരിക്കയുന്നു ലൈനിടണം അവിടെ കൂടെ വേണം അതിന് മെഡിസിൻ കൊടുക്കാൻ ഒരു രക്ഷയില്ല ഭയങ്കര പ്രശ്നമാണ് ആളെന്ന് പറഞ്ഞു അപ്പോഴത്തേനും ഞാനും എൻ്റെ നാത്തൂനോട് ഇരുന്ന് രാവിലെ അഞ്ചരയുടെ പ്രതികരണ പ്രാർത്ഥന ചൊല്ലി പറഞ്ഞു ഇത് ഇതെൻ്റെ അമ്മയുടെ സാക്ഷ്യമാണ് എൻ്റെ ആങ്ങളെ ഒരുപാട് തിരിച്ചു പറയും ഇങ്ങോട്ട് വരത്തുന്നില്ല ഞങ്ങൾ പ്രഭാഷണത്തിൽ പോകണമെന്ന് പറഞ്ഞാലൊന്നും സമ്മതിക്കുന്നില്ല എന്തോ തന്നെ വെറുതെ എവിടെ വരെ പോകാമെന്നൊക്കെ ചോദിക്കായിരുന്നു പക്ഷേ ഞങ്ങൾ പ്രാർത്ഥിച്ചു ഞങ്ങൾ ആ ഉടമ്പടി തൈലം എടുത്ത് ഞാനൊരു സിസ്റ്ററിൻ്റെ കയ്യിൽ കൊടുത്തു പറഞ്ഞു ഇത് വിശ്വാസ പ്രമാണം ചൊല്ലി നെറ്റ് മുതൽ കാലിൻ്റെ വരെ ഒന്ന് ഇട്ട് പ്രാർത്ഥിക്കാമോ സിസ്റ്ററെന്ന് ചോദിച്ച് ഞങ്ങൾ ഐ സിയുയിലേക്ക് ഇത് തൈലം കൊടുത്തു വിട്ടു ഈ തൈലം പരട്ടി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം തിരിച്ചു തിരിച്ച് വന്ന് ഡോക്ടർ പറഞ്ഞു ആളെ വെൻറ്റിലേറ്ററിൽ നിന്ന് ഔട്ട് ചെയ്തു വെന്റിലേറ്റർ വേണ്ട സെൻട്രൽ ലൈനും വേണ്ട ആൾ ഓക്കെയാണ് നോർമലായിരുന്നു പക്ഷേ ആൾക്കൊത്തിരി മറവി ഒക്കെ വന്നു എങ്കിൽ പോലും ഈ വെന്റിലേറ്ററിൽ നിന്ന് ആൾ ഔട്ട് ആകുകയെന്ന് പറഞ്ഞാൽ വലിയ ഭയങ്കര അത്ഭുതമായിരുന്നു കാരണം മണിക്കൂറുകളാണ് ആൾക്ക് കോൺഷ്യസ്നസ്സ് അല്ലാതെ ഓക്സിജൻ കിട്ടാതെ വെളിയിൽ പറമ്പിൽ കിടന്നത് അപ്പോൾ ആൾക്ക് ഒത്തിരി വ്യത്യാസം ബ്രെയിനിന് സംഭവിച്ചായിരുന്നു ഓൾറെഡി അപ്പം ആ വൈകുന്നേരം അന്ന് രാത്രിയിൽ അവനെ റിസീവ് ചെയ്ത സിസ്റ്റർ പിറ്റേ ദിവസം പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് കയറുമ്പോൾ പറയുവോ കഞ്ഞു കുടിച്ചുകൊണ്ടിരിക്കുന്നു ഇയാൾ രണ്ട് ബ്രദർ അപ്പം പറയുമോ എൻ്റെ ദൈവമേ ഇന്നലെ ഞാൻ റിസീവ് ചെയ്ത ഈ അൺകോൺഷ്യസ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആണോ ഈ കഞ്ഞി കുടിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഇത് എങ്ങനെ സംഭവിച്ചെന്ന് ഇത് എൻ്റെ അമ്മയാൽ സംഭവിച്ചെന്ന് ഞങ്ങൾ അവരുടെ മുന്നിൽ പറഞ്ഞു അവരെല്ലാം വിശ്വസിക്കാൻ അതിന് യോഗ്യമായി കാരണം അതുപോലെ വലിയ അത്ഭുതമായിരുന്നു അവിടെ നടന്നത് അതിനുശേഷം ഞാൻ ഒ റ്റിക്ക് പഠിക്കാൻ കയറി പരീക്ഷയ്ക്ക് മുന്നേ ഇവിടെ വന്നു ലോക്കറ്റ് കയ്യിൽ നിന്ന് പോയി ഞാൻ പോയപ്പോൾ അമ്മയോട് പറഞ്ഞു അമ്മേ എൻ്റെ കൂടെ വരണം കാരണം എൻ്റെ കയ്യിൽ നിന്ന് ലോക്കറ്റൊക്കെ പോയി പക്ഷേ അമ്മ വന്നു കഴിഞ്ഞാൽ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റും ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേന് ഭയങ്കര സുഗന്ധം സുഗന്ധം എന്ന് പറഞ്ഞാൽ ഞാൻ ഓർത്ത് ഈ എണ്ണയുടെ സുഗന്ധമാണോ എന്നതാ ഞാൻ എൻ്റെ ഹസ്ബൻഡോട് ചോദിച്ചു സുഗന്ധം വല്ലതും വരുന്നുണ്ട് എന്തെങ്കിലും മണം വരുന്നുണ്ടോ ഞാൻ അങ്ങ് വീട്ടിൽ ചെല്ലുന്നിടം വരെ ഒരു മണം എൻ്റെ കൈയിലാണോ എൻ്റെ ദേഹത്താണോ എൻ്റെ അടുത്തൂടെയൊക്കെ ഭയങ്കര മണം അത് ഞാൻ പിന്നെ പരീക്ഷ എഴുതാൻ വേണ്ടി പോയി എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കാരണം ഞാനൊന്നും പഠിച്ചൊന്നുമില്ല ബൈബിൾ ഒക്കെ വചനങ്ങളൊക്കെ വനങ്ങളൊക്കെ കേൾക്കുന്നുല്ലാതെ എനിക്കൊന്നും പഠിച്ചില്ലായിരുന്നു ഞാനവിടെ എക്സാമിനെ എഴുതിയിട്ട് എനിക്ക് ആണ് എനിക്ക് ഏറ്റവും പാട് ഫസ്റ്റ് എക്സാം ലിസണിങ് ആണ് ലിസണിങ്ങിന് തുടക്കപ്പം മുതലേ ഭയങ്കര സ്പീഡിൽ പോയി എനിക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല പക്ഷെ ഞാൻ അതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ ഉടമ്പടി ഉപ്പ് അവരകത്തോട്ട് കയറ്റത്തില്ല ഞാനിങ്ങനെ കൈയുടെ ഇടയ്ക്ക് ഞുള്ളി എടുത്തു അപ്പോൾ അവർ പറഞ്ഞത് കേറ്റാൻ എന്ന് പറഞ്ഞു ഞാനിങ്ങനെ കയ്യിൽ ഞുള്ളി പിടിച്ചിട്ട് ഞാൻ എഴുതി എക്സാമിൻ പേപ്പറിൻ്റെ മണ്ടയ്ക്ക് രണ്ട് തുള്ളി ഉപ്പ് എല്ലാ പേപ്പറിലും വെച്ചു ഒരു തുള്ളിയെ കിട്ടി കാണത്തുള്ളത് പക്ഷേ അതെൻ്റെ വിശ്വാസം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം ഉടമ്പടി കാശരൂപം എൻ്റെ കൈ പിടിച്ച് ഞാൻ ആ പേപ്പറെ വെച്ചു ഈ പേപ്പറയിൽ എൻ്റെ അമ്മയുടെ അമ്മയുടെ സ്റ്റാമ്പുണ്ട് അമ്മ എന്നെ നോക്കിക്കോണേ അമ്മയെന്ന് ഞാൻ ലിസ്സണിങ് മുഴുവൻ കേട്ടു ഞാനൊന്നും എഴുതി ഞാനൊന്നും കേട്ടില്ല ഞാൻ വെറുതെ ആൻസർ അമ്മയോട് ചോദിച്ചമ്മയ ഞാൻ ഏത് എഴുതണം ഈ ഉടമ്പടി കാശൂപം ഞാൻ ആ ക്വസ്റ്റിനിലേക്ക് വെച്ചിട്ട് ഞാൻ ഓരോ ആൻസറും ചുമ്മാതി ടിക്ക് ചെയ്തു പോയത് മാത്രമേ ഉള്ളൂ പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് അപ്സെറ്റായി റൈറ്റിംഗ് വന്നു റൈറ്റിംഗ് എഴുതാൻ കൈ പിടിച്ചപ്പം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക പക്ഷെ പെൻസിൽ ഒടിഞ്ഞ് ഒടിഞ്ഞ് പോയി എനിക്ക് എഴുതാൻ പറ്റുന്നില്ല എല്ലാവരും എഴുതി പകുതിയായപ്പോഴും ഞാൻ ഈ പെൻസിൽ ഒടിഞ്ഞതുമായിട്ട് ഇരിക്കുക എനിക്ക് പെട്ടെന്ന് ഞാൻ എന്തോ പത്തോ മിനിറ്റ് കൊണ്ട് എന്തോ എഴുതി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് എഴുതേണ്ട സാധനമാണ് ഞാൻ പത്തു മിനിറ്റ് കൊണ്ട് എന്തോ എഴുതി വെച്ചു ലാസ്റ്റിൽ ഞാൻ പോയിട്ടൊന്നും തൂത്തു തൂത്തപ്പത്തിൽ എൻ്റെ മുന്നിൽ എക്സാമിനർ നിൽക്കുക പേപ്പർ തരാൻ പറഞ്ഞു ക്ലോസ് ആയി ഞാൻ പോയി ഞാനും തൂത്തോട്ടെ ഞാൻ ആ ഒരു ലെറ്റർ എഴുതിയിട്ട് പോക്കോട്ടെ സമ്മതിക്കത്തില്ല അതങ്ങനെ എക്സാം സെന്ററിന്റെ റൂളായത് ഒരു സമ്മതിച്ചില്ല ഞാൻ അവിടെ കരഞ്ഞിരുന്ന് ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ ഇവിടെയും ഞാൻ ഇവിടെയും ഫെയിലാവുകയാണല്ലോ അമ്മയെന്ന് ഞാൻ എന്നിട്ട് അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ സ്പീക്കിംഗ് ആണ് അടുത്ത സെഷൻ സ്പീക്കിങ്ങിന് പോയപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം എൻ്റെ അമ്മയുടെ പ്രതിഷീകരണത്തിന്റെ സമയം രണ്ടരയാണെങ്കിൽ അമ്മയെ എനിക്കത് രണ്ടരയ്ക്ക് ചെയ്യാൻ പറ്റണമെന്ന് കാരണം ഒത്തിരി കാലമായി അങ്ങനെ പ്രോപ്പർ ആയിട്ട് ഒരാളുടെ മുന്നിൽ സംസാരിച്ചിട്ടൊക്കെ ഇംഗ്ലീഷിൽ അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി ഭയങ്കര പേടിയായിരുന്നു പക്ഷെ എനിക്ക് കിട്ടിയ സമയം മൂന്നര എന്റെ മുമ്പിലുള്ള പിള്ളേരെ രണ്ടരക്കാരെ വിളിച്ചു മൂന്ന് മൂന്ന് മണിക്കാരെ വിളിച്ചു അപ്പോൾ ഞാൻ മൂന്നര മൂന്നരയാണ് എൻ്റെ ടൈം തന്നേക്കുന്നത് അവിടെ ഇരിക്കുകയാണ് അപ്പോൾ എന്നോട് പെട്ടെന്ന് വന്ന ഒരാൾ വെളിയിൽ നിന്ന് വിളിക്കുക ജിഷ വർഗീസ് പാസ്പോർട്ട് കം ഫാസ്റ്റ് ഫോർ ദി എക്സാം അപ്പൊ ഞാൻ നോക്കിയപ്പോൾ സമയം രണ്ടര ഞാൻ ആ രണ്ടരയിലുള്ള എക്സാമിലുള്ള കുട്ടികളും മൂന്ന് മണിയുടെ കുട്ടികളോട് ഇരിക്കുമ്പോൾ മൂന്നരയുടെ ടൈമുള്ള ഞാൻ എക്സാം കയറുന്ന ഒരു രണ്ടര കറക്റ്റ് പരിശുദ്ധ അമ്മയുടെ സമയത്ത് പ്രതിഷീകരണത്തിൻ്റെ സമയത്ത് ഉടമ്പടിയുടെ പ്രതിഷീകരണം ഈ അമ്മയുടെ നടയിൽ ഞാനൊരു പ്രാർത്ഥിച്ചു അമ്മേ ഈ ഉടമ്പ ഈ പ്രതിഷീകരണം സത്യമാണെങ്കിൽ അമ്മേ ഞാൻ എന്നെ ഈ പരീക്ഷയ്ക്ക് ഞാൻ ആ സ്പീക്കിങ്ങിൻ്റെ കയറുമ്പോൾ എൻ്റെ ഉണ്ടാവണേ എന്ന് അങ്ങനെ ഞാൻ ആ രണ്ടരയ്ക്ക് തന്നെ സ്പീക്ക് ചെയ്തു അപ്പോൾ ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഒരു ഉടമ്പടിക്ക് ഒരു വാഗ്ദാനം ഞാനൊരു വാക്ക് പറഞ്ഞായിരുന്നു അമ്മേ ഞാൻ ആ നടയിൽ ആ ടീച്ചറിൻ്റെ മുന്നിൽ അവിടെ മുട്ടുകൂത്തി പ്രാർത്ഥിച്ചിട്ടേ ഞാൻ വരുത്തുള്ളൂ ഞാൻ സ്പീക്കിങ് കഴിഞ്ഞാൽ അവിടെ മുട്ടുകുത്തി ഞാൻ എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്ക് നന്ദി പറഞ്ഞു എന്നിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു പക്ഷെ ഞാൻ പൊട്ടിക്കായിരുന്നു ഞാൻ വെളുന്ന് വരുന്നത് കാരണം പരീക്ഷ ഭയങ്കര പാടായിരുന്നു ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയെ നിൻ്റെ ഹിതമെങ്കിലും എനിക്ക് തന്നാൽ മതി സാരയില്ല എൻ്റെ ഈശോയുടെ ഇഷ്ടം പോലെ എനിക്ക് നടന്നാൽ മതി എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പം അന്താളിച്ചു പോയി ഈ ഒന്നും എഴുതാത്ത ലിസണെങ്കിൽ എനിക്ക് ത്രീ കിട്ടി സ്പീക്കിങ്ങിന് ത്രീ എല്ലാത്തിനും എന്നെ പാസ്സാക്കിച്ചു എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു സഹായിച്ചു അങ്ങയുടെ സാക്ഷിയാക്കി ജീവിതകാലം മുഴുവൻ നിൽക്കാൻ പറ്റണേ എന്ന് അവിടെ ഞാൻ എൻ്റെ ഈശോയോട് പറഞ്ഞു അങ്ങനെ എൻ്റെ ഞാൻ അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എനിക്ക് സി ബി ടി ആണ് ഇത് പെട്ടെന്ന് അത്ഭുതകരമായിട്ട് പാസായ ഒരു ഐ ടി ആണ് ഞാൻ പ്രതീക്ഷിച്ചല്ല ഒരു രോഗിയായിരുന്നു ഞാൻ ഒരു കൊല്ലം കൊണ്ട് എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളിലാണ് എൻ്റെ ഈശോ എനിക്ക് ഈ അനുഗ്രഹം തന്നത് ഞാൻ സി ബി ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു പ്രിപ്പയർ ചെയ്തു അങ്ങനെ ഒരു ഏജൻസിയിൽ കൊടുത്തു ആ ഏജൻസിനെയും എനിക്ക് അറിയത്തില്ല പക്ഷെ എൻ്റെ അമ്മ എനിക്ക് എല്ലാം ഇങ്ങനെ അടുപ്പിച്ച് തരുമായിരുന്നു എല്ലാം ഒരുക്കി ഇങ്ങനെ തരുവായിരുന്നു ഈഷോയിലൂടെ സി ബി ടി യുടെ എക്സാമിൻ്റെ തല ദിവസം എൻ്റെ കണ്ണെല്ലാം വീർത്ത് എനിക്ക് നോക്കാൻ പറ്റത്തില്ല എൻ്റെ ഗ്ലാസ്സിൽ നിന്ന് എനിക്ക് എന്തോ അലർജി ആയിട്ട് അതെനിക്ക് കോം കമ്പൈൻ ആയില്ല എൻ്റെ കണ്ണുമായിട്ട് അങ്ങനെ എനിക്ക് നൂറ് ക്വസ്റ്റിൻ കമ്പ്യൂട്ടറിൽ ചെയ്യണം എനിക്കറിയത്തില്ല ഞാനിതിങ്ങനെ റീഡ് ചെയ്യാൻ പറ്റുന്നില്ല പിറ്റേ ദിവസം പോയി ഞാനിങ്ങനെ എക്സാം കൊടുക്കുമെന്ന് ഞാൻ ഇങ്ങനെ എക്സാം സെൻറ്ററിൽ ചെന്നിട്ട് മാതാവിൻ്റെ എടുത്ത് ആ എക്സാമിന് കമ്പ്യൂട്ടറിലോട്ട് വെച്ചു ഞാൻ പറഞ്ഞു മാതാവേ ഞാൻ പകുതിയെ പഠിച്ചിട്ടുള്ളൂ എല്ലാ ക്വസ്റ്റിനും ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല പക്ഷേ പരിശുദ്ധ അമ്മ ഇതിൻ്റെ ആൻസർ പരിശുദാത്മാവായി വന്ന് എനിക്ക് പറഞ്ഞു തരണേന്ന് ഞാൻ എന്താണോ പഠിച്ചിട്ടുള്ളത് അതുമാത്രമേ എന്നോട് ചോദിച്ചുള്ളൂ വേറെ ഒന്നും എനിക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും വന്നില്ല സിബിറ്റിയുടെ ഞാൻ അവിടെ ഇരുന്ന് ആ ഹൺഡ്രഡ് ക്വസ്റ്റ്യം കണ്ണാടിയില്ലാതെ ഒരു കുഴപ്പമില്ലാതെ ഞാനത് ചെയ്തു ഭയങ്കര അത്ഭുതമായിട്ട് എനിക്ക് എൻ്റെ ഞാൻ ഞാനെല്ലാവരുടെ മുന്നിൽ സാക്ഷ്യം പറഞ്ഞു എൻ്റെ അമ്മ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു പരിശുദ്ധാത്മാവാണ് എനിക്ക് ഇറങ്ങി വാങ്ങാൻ തന്നെ സഹായിച്ചത് ഞാൻ റിസൾട്ട് വെളിയിറങ്ങിയപ്പോൾ എനിക്ക് ടെൻഷൻ ആയിരുന്നു അയ്യോ ഞാനിതൊന്നും നോക്കിയിട്ടില്ല പഠിച്ചിട്ടില്ല അമ്മ പറഞ്ഞു ആൻസർ ചെയ്യാൻ ആ ആൻസറൊക്കെ ഞാൻ ചെയ്ത് വെളിയിറങ്ങി വന്നപ്പോൾ റിസൾട്ട് പാസ്സായി അന്നേരപ്പം തന്നെ പാസ്സായി ഞാൻ ഒരു കഴിവില്ലാതിരുന്നെന്നെ ഈശോ ഈ നിമിഷം വരെ കൊണ്ടുവന്നെത്തിച്ചു എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂടുണ്ടായിരുന്ന ഈ സി ബി ടിക്ക് കൊടുക്കുമ്പോഴൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾക്കൊക്കെ ഓൾറെഡി ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുമായിരുന്നു ഞാൻ പെട്ടെന്നാണ് ഒരു ഇൻറ്റർവ്യൂവിന് വേണ്ടി അവരെന്നോട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് അവിടുത്തെ ഒന്നും കൊടുക്കാനില്ല ആരും എൻ്റെ അടുത്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്തിട്ടില്ല ഏജൻറ്റ് വേഗം ഏജന്റ് എന്നോട് പെട്ടെന്ന് വിളിക്കുന്നു പോർട്സ് മൗത്തുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ട് കൊടുക്കുന്നു എന്ന് ചോദിച്ചു പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചപ്പോഴും മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് പക്ഷേ മാഞ്ചസ്റ്ററിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവിടെയും ഞാൻ ആ ഫ്രണ്ട്സിനെ ഡിപെൻഡ് ചെയ്തേനെ ഞാൻ അത് ഡിപെൻഡ് ചെയ്യാതിരിക്കാൻ എന്റെ ഈശോ എന്നെ വേറൊരു സ്ഥലത്തേക്കാണ് അവിടേ അമ്പം ഞാൻ അവിടെ ഇന്റർവ്യൂ കൊടുത്തു നെക്സ്റ്റ് ടു ഡേയ്സിനായി എനിക്ക് ഇന്റർവ്യൂ വന്നു ഇൻ്റർവ്യൂവിനെ എനിക്കറിയില്ല ഞാനിതുപോലെ പരിശുദ്ധ അമ്മയുടെ ആശ്രമവും പിടിച്ചുകൊണ്ടിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു പരിശുദുത്മാവിനോട് പ്രാർത്ഥിച്ചു ഇന്റർവ്യൂ എനിക്ക് ദൈവത്തിന്റെ കൃപയിൽ പരിശുദ്ധ അമ്മയെ എനിക്ക് സഹായിച്ച് എനിക്ക് ശരിക്ക് കൊടുക്കാനായിട്ട് പറ്റി എനിക്ക് അത്രയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അതും വിചാരിച്ചില്ല പക്ഷേ എൻ്റെ കഴിവിലല്ല എൻ്റെ ഈ ബഹുമാനപ്പെട്ട യോസബച്ചൻ പറയുന്ന പോലെ കർത്താവിന്റെ കൃപയിൽ എനിക്ക് അമ്മ അത് ചെയ്ത് തന്നു അതിനുശേഷം എൻ്റെ ഇൻ്റർവ്യൂവിന് കഴിഞ്ഞു ഇപ്പോൾ രണ്ട് അത് കഴിഞ്ഞ് മെഡിക്കലിന് ഞാൻ പോയ വഴിക്ക് ഞാൻ പ്രതീക്ഷിച്ചൊന്നും ഇല്ല ഇരുപത്തി ആറാം തീയതി ജപമാല റാലിക്ക് എനിക്ക് വലിയ ആഗ്രഹം ഇത്രയും ദൂരെ എനിക്കൊന്ന് അമ്മയുടെ നടയിൽ നിന്ന് എനിക്കൊന്ന് നടക്കാൻ പറ്റണേ അപ്പോൾ ഇത്രയും ഇരുപത്തി കഴിഞ്ഞ ഒക്ടോബർ മാസം ഇരുപത്തിയെട്ട് ഒക്ടോബർ മാസം മുഴുവൻ ഞങ്ങൾ വീട്ടിൽ ജവമാല ചൊല്ലി എല്ലാ ദിവസവും മക്കളെയും കൂട്ടി കുടുംബമായിട്ട് എൻ്റെ ഹസ്ബൻഡും കൂടെ ഇരുന്ന് ഞങ്ങൾ ജവമാല ചൊല്ലി എല്ലാ ദിവസവും ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് എനിക്കൊന്നും നടന്നു പോകാം പക്ഷെ എല്ലാവരും എന്നെ കളിയാക്കി പിന്നെ എനിക്ക് നടക്കാൻ പറ്റത്ത് നീയാണോ ഇനി ഇത്രയും ദൂരം നടക്കാൻ പോണേന്ന് ഞാൻ എൻ്റെ അമ്മയുടെ അമ്മയെ എന്നെ ഒന്ന് നടത്തിപ്പിക്കണം അർത്തങ്കപ്പള്ളി വരെ എന്നെ ഒന്ന് കൊണ്ടുപോകണം ഈ ഇത്രയും കിലോമീറ്ററുകൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ നടന്നു ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാനകത്ത് ഞാൻ എല്ലാവരും പറഞ്ഞ് ഞാൻ കിടന്നു പോകുന്നു ഇല്ല എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കാലിന് കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നല്ലാതെ എനിക്കൊരു കുഴപ്പമില്ലാതെ ഞാൻ തിരിച്ചു വന്നു എനിക്ക് തലവേദന ഉണ്ടായില്ല പെടലുവേദന ഉണ്ടായില്ല ഒരു പ്രയാസവും കൂടാതെ ഞാൻ നടന്നു പിന്നെ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചില്ല ഇൻ്റർവ്യൂവിന് എൻ്റെ ബുദ്ധിയിൽ ഞാൻ യൂട്യൂബിൽ ചെക്ക് ഒന്നും ചെയ്തില്ല എൻ്റെ ഈശോയ്ക്ക് ഞാൻ വിട്ടു കൊടുത്ത് ചെയ്യുമേ നിൻ്റെ ഹീതം എന്നാണോ അത് എന്നിൽ നിറവേറണം എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം പോലെ നടക്കണേന്ന് എനിക്ക് പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ട് ഇന്റർവ്യൂ വന്നു പാസ്സായി രണ്ട് ദിവസം കൊണ്ട് ഒരിക്കലും വരാത്ത സി എസ് എനിക്ക് വന്നു ഞാനപ്പം അന്താളിച്ചു പോയി ഈശോയെ ഈ സിഒ എസ് ഇങ്ങനെ എനിക്കിങ്ങനെ രണ്ട് ദിവസം കൊണ്ട് വന്നു അത് രണ്ട് ദിവസം കൊണ്ട് വന്നു ഈ കഴിഞ്ഞ ആഴ്ച ഇരുപത്തിയെട്ട് ഒക്ടോബർ മാസമാണ് നമ്മൾ ജവമാല റാലിക്ക് നടന്നെങ്കിൽ ഇരുപത്തി ഒമ്പത് നവംബർ എനിക്ക് വിസ യു കെ അടിച്ച് എനിക്ക് പാസ്പോർട്ട് കൈ കിട്ടുന്നു ഇത്രയും വലിയൊരു അനുഗ്രഹം എന്റെ കർത്താവ് തന്നതിന് എന്റെ പരിശുദ്ധ അമ്മ തന്നതിന് ഞാൻ എത്ര കോടാനുകൂടി നന്ദി പറയണമെന്ന് എന്ന് എനിക്ക് അറിയില്ല എനിക്ക് ഇനി ഞാൻ എനിക്ക് ടിക്കറ്റ് കിട്ടി പതിനൊന്നാം തീയതി ആയത് അടുത്ത തിങ്കളാഴ്ച അടുത്ത ചൊവ്വാഴ്ച ഈ സമയം ദൈവം അനുവദിച്ചാൽ എനിക്ക് അവിടെ യു ഇരിക്കാം അടുത്ത ചൊവ്വാഴ്ച നിങ്ങളുടെ മുമ്പിൽ ഈ ചൊവ്വാഴ്ച ഞാൻ നിന്നെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചയും ഉടമ്പടി ധ്യാനം ഞാൻ കൂടും ഓരോ ചൊവ്വാഴ്ചയാണ് എനിക്ക് പരിശോധന പ്രത്യേകം പ്രത്യേകം അനുഗ്രഹം തരുന്നത് എനിക്ക് ഈ ചൊവ്വാഴ്ച ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞെങ്കിൽ അടുത്ത ചൊവ്വാഴ്ച എനിക്ക് യു കെയിലെ ദൈവത്തിൻ്റെ കൃപയിൽ നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പ്രത്യേകം എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണം പ്രത്യേകിച്ച് പിന്നെ ഉടമ്പടിയുടെ കാര്യം ഉടമ്പടി തൈലം ഞാൻ ഉടമ്പടി തൈലം എനിക്ക് ഭയങ്കര അനുഗ്രഹമാണ് ഉടമ്പടി തൈലം ഞാൻ എന്നും ഉപയോഗിക്കും ഉടമ്പടി ഉപ്പ് എൻ്റെ വീടിന് ചുറ്റും ഞാൻ കൊണ്ട് വിതരും കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളറങ്ങുമ്പോൾ ഞാൻ ഉടമ്പടി തൈലം പെരട്ടിയിട്ടേ ഞാൻ വെളിയിൽ വിടാറുള്ളൂ അതുപോലെ തന്നെ എന്നെ കൊണ്ടാവുന്ന വിധം ഞങ്ങൾ ഈ ഒരു വർഷം ജോലിയില്ലാതെ ഒരു കൂലിയും ഇല്ലാതെ പക്ഷെ ദൈവം ഞങ്ങളെ നടത്തിയ വിധം ഭയങ്കര അത്ഭുതകരമാണ് അത് വിശ്വസിച്ച് എന്റെ കർത്താവിന്റെ കരങ്ങളിൽ ഏറ്റു കൊടുത്താൽ പരിശുദ്ധ അമ്മ ഒരു കുഴപ്പവും കൂടാതെ നമ്മളെ നമ്മൾ നമ്മളോർക്ക് നമ്മുടെ ജോലി ജോലിയാവല്ലത് കൂലി ആവല്ല ഒന്നുമല്ല വിശ്വസിച്ച് ഏറ്റുകൊടുത്താൽ കർത്താവ് നമ്മളെ നടത്തുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ രുചിച്ചറിയും വിശ്വസിക്കണം വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് എന്റെ അമ്മ എൻ്റെ ഈശോനെ പഠിപ്പിച്ചു ആ വിശ്വാസത്തിന്റെ ഉറപ്പിൽ ഞാൻ ഇന്നിവിടെ നിന്ന് സാക്ഷ്യം പറയുന്നു എൻ്റെ അമ്മയ്ക്കും തിരക്കുമാറിനും കോടാനും കോടി നന്ദി